ഹായ് ഫ്രണ്ട്സ്, വേളം മഹാഗണപതി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്.
ആ കുഞ്ഞിപ്പള്ളി എത്തിയ കേട്ടോ. കുഞ്ഞിപ്പള്ളി ഇവിടുന്ന് ഒരു ഡൈവേർഷൻ ആണ്. അപ്പൊ നേരെ പോകുന്നത് ഒന്ന് കൊറ്റാളിക്കും ഒന്ന് പുല്ലൂപ്പിക്കടവിലേക്കാണ്. ബസ് വരുന്നത് വന്നിട്ട് പുല്ലൂപ്പിക്കടവ് എന്നാണ്. പുല്ലൂപ്പിക്കടവ് വഴി കണ്ണാടിപ്പറമ്പ് വഴി നമുക്ക് മയിൽ പോവാം. ഷോർട്ട് കട്ടാണ്. കണ്ണൂര് പണ്ട് കാലത്ത് കണ്ണൂര് പുതിയതൊരു പോയിട്ടായിരുന്നു നമുക്ക് പോകേണ്ടിയിരുന്നത്. പുല്ലൂപ്പിക്കടവിലേക്ക് പോകുന്ന വഴിയാണിത്, പുല്ലൂപ്പിക്കടവ്. അപ്പൊ നമ്മൾ പുല്ലൂപ്പി എത്തിയ നേരെ പോകുന്നത് നമ്മളിപ്പോ ഇവിടെ ഒരു കടവുണ്ട്, പുല്ലൂപ്പിക്കടവ്. രണ്ട് പാലമുണ്ട്.
കക്കാടൻ ബസ് ഇവിടെ വരെയാണ് വരുന്നത് അല്ലേ? ഇതെവിടെ
കക്കാടൻ ബസ് പുല്ലൂപ്പിക്കടവ് വരെയാണ്, പുല്ലൂപ്പി വരെ ബൈപ്പാസ്.
കക്കാടൻ ബസ്? ഇതിലേ കൂടിയാണ് ബൈപ്പാസ് പോകുന്നത്, കടന്നു പോകുന്നത്. പണി നടക്കുന്നുണ്ട്, മേൽപ്പാലത്തിന്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കും.
കാട്ടാമ്പള്ളിയിൽ നിന്നാണ് ഇത് ക്രോസ് ആകുന്നത്. കാട്ടാമ്പള്ളി ഇവിടുന്ന് മുണ്ടയാടുന്ന് നേരെ കാട്ടാമ്പള്ളിയിലേക്കാണ് ബൈപ്പാസ്. അഗസ്ത്യ മഹർഷി.
ഇതാണ് പുല്ലൂപ്പിക്കടവ് പാലം ഒന്ന്, ബ്രിഡ്ജ് വൺ. ഇതിന്റെ മേലെ നിന്നുള്ള കാഴ്ചയില്ലേ, അടിപൊളിയാണ്. നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഭംഗി ഫോണിൽ ഫോണിലെടുക്കുമ്പോ കിട്ടില്ല.
ജനങ്ങൾ മീൻ പിടിക്കുന്ന കാണിച്ചു കൊടുക്കും.
ജനങ്ങളെല്ലാം ഇവിടുന്ന് മീന് പിടിക്കുന്നുണ്ട്,
ഇത് പാലത്തിന് മുകളിൽ നിന്ന് കാണുന്ന ഒരു ദൃശ്യമാണ്. ഡെയിലി ജനങ്ങൾ ഇവിടുന്ന് ചൂണ്ടയിട്ട് മീനിനെ പിടിക്കാറുണ്ട് കേട്ടോ. ഇത് വളപട്ടണം പുഴയാണ് കേട്ടോ. വളപട്ടണം പുഴയുടെ ഒരു ഭാഗമാണിത്. അങ്ങനെ മീനിനെ പിടിക്കാൻ അനവധി ആൾക്കാർ ഇവിടെ വന്ന് മീൻ പിടിക്കുന്നുണ്ട്. ദൂര സ്ഥലത്ത് നിന്ന് പോലും ഇവിടെ ഇങ്ങനെ വന്ന് മീൻ പിടിക്കാറുണ്ട്.
കണ്ട പോലെ തോന്നി.
ഇവിടെ പുതിയതായിട്ടൊരു പാർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, അതേമാതിരി ബോട്ടിങ്, കുടുംബസമേതം വന്നിട്ട് കുട്ടികളെല്ലാം കൂട്ടി വന്നിട്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമ്മളിതുവരെ വന്നിട്ടില്ല അടുത്താണെങ്കിലും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കയറ്റാണ്. കയറ്റം കയറി കഴിഞ്ഞാൽ നമ്മൾ കണ്ണാടിപ്പറമ്പെത്തി. പാലം വരുന്നതിന് മുമ്പേ ഈ ഭാഗങ്ങളിൽ ബസ് സർവീസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് പുതിയതായി പോയി കാട്ടാമ്പള്ളി വഴിയാണ് ഇവിടം വരെ വരുന്നത്. കണ്ണൂർ ടൗണിൻ്റെ ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉൾഭാഗങ്ങളാണ് ഇവിടെയൊക്കെ.
ഇതിപ്പോ നമ്മള് കണ്ണാടിപ്പറമ്പിലേക്ക് എത്തിച്ചേർന്നോണ്ട് ഇതിപ്പോ ആ പുല്ലൂപ്പി കണ്ണാടിപ്പറമ്പ് റോഡിൽ എന്നുവെച്ചാ ഇത് വന്നതുകൊണ്ട് ഒരുപാട് ദൂരെ ഈ പുല്ലൂപ്പി പാലം വന്നതുകൊണ്ടല്ലേ.
ആ കണ്ണാടി പുല്ലൂപ്പി കണ്ണാടിപ്പറമ്പ് എത്താനായി. കണ്ണാടിപ്പറമ്പിലേക്കും മൈ പറശ്ശിനിക്കടവിലേക്കെല്ലാം പോകാൻ എളുപ്പമായി.
മുൻപ് ഇതിൽ വഴി ഇതുവഴി ബസ് ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷെ പാലം വന്നതിന് ശേഷമാണ്
ഞങ്ങള് കണ്ണൂർ ആ നമ്മള് വന്ന് കണ്ണൂര് വന്നതിന് ശേഷമാണ് ഈ പാലൊക്കെ വന്നത് അല്ലേ?
ഇപ്പൊ അടുത്ത കാലത്ത് ഒരു നാലഞ്ച് വർഷത്തിനുള്ളിൽ വന്നതാണ് പാലം.
അടുത്ത
അതുകൊണ്ട് ഇപ്പൊ കണ്ണാടിപ്പറമ്പ് പോകാൻ കണ്ണൂരുകാർക്ക് കണ്ണാടിപ്പറമ്പിലേക്ക് വരാൻ വളരെ എളുപ്പമാണ്. ഈ കണ്ണാടിപ്പറമ്പ് വഴി മയ്യില് ശ്രീകണ്ഠ പറശ്ശിനിക്കടവ് ശ്രീകണ്ഠാപുരെല്ലാം പോകാൻ എളുപ്പമായി.
നമുക്കും അതുകൊണ്ട് പറശ്ശിനിക്കടവിലേക്ക് ഉള്ള ദൂരം നമുക്കും എളുപ്പമായി. ഇല്ലെങ്കിൽ ടൗണില് പോയി ആ ബ്ലോക്കിലൊക്കെ കിടന്ന്.
അല്ലെങ്കിൽ നമ്മള് ആ പുതിയതിൽ പോയി കാട്ടാമ്പള്ളി വഴി കറങ്ങി വരണേ. അപ്പൊ അത് വേണ്ട, പുതിയതിൽ പോണ്ട, കാട്ടാമ്പള്ളി പോണ്ട, റഷ് ബ്ലോക്കിൽ പെടൂല.
ഞങ്ങള് വന്നിട്ടുണ്ടായിരുന്നു അന്നേരം.
ഇവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ, സ്കൂളിന്റെ പരിപാടി, കലാപരിപാടി.
അല്ല, അതെന്തോ.
നമ്മൾ മയ്യിലെത്തി കേട്ടോ. മയ്യിന്ന് നമ്മൾ പോകുന്നത് വേളം മഹാഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ മയ്യിൽ തന്നെയാണ്, ടൗണിൽ നിന്ന് കുറച്ച് അകലേ ഉള്ളൂ. മയ്യിൽ ടൗൺ തിരക്കേടില്ലാത്തൊരു ടൗണാണ് മയ്യിൽ. ഏകദേശം കണ്ണൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട് മയ്യിലേക്ക്. ഒരു ഗ്രാമപ്രദേശമാണ്.
ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽ മയ്യിൽ പട്ടണത്തിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന മഹാഗണപതി ക്ഷേത്രം, അതാണ് ഈ വേളം മഹാഗണപതി ക്ഷേത്രം. അപ്പോൾ വേളത്തമ്പലം എന്നും പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതിമനോഹരമായ ഗ്രാമീണ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മളിപ്പം മയ്യിൽ പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. തരക്കേടില്ലാത്ത ഒരു ടൗണാണ് മയ്യിൽ. കണ്ണൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു പത്തൊമ്പത് ഇരുപത് കിലോമീറ്റർ ദൂരെയാണ് ഈ മയ്യിൽ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു ഗ്രാമപ്രദേശമാണ് മയ്യിൽ. ഇവിടെ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ വടക്ക് മാറിയാണ് വേളം മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മയ്യിൽ മെയിൻ റോഡിൽ നിന്ന് ഇടതുവശത്തുള്ള റോഡ്. ഇപ്പോൾ ഇവിടുന്ന് ദൂരത്ത് തന്നെ ക്ഷേത്രത്തിലേക്കുള്ള ഒരു പ്രവേശന കവാടം നമുക്ക് കാണും. അതായത് മയ്യിൽ നിന്ന് കണ്ടക്കൈ, ചെക്കിക്കടവ്, കൊയ്യം, ചെങ്ങളായി, വളക്കൈ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകുന്ന റോഡാണിത്. ഇതാ ക്ഷേത്രത്തിന് മുമ്പ് തന്നെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വേളം മഹാഗണപതി ക്ഷേത്രത്തിന് മുമ്പിലാണ്. അപ്പം വൈദ്യനാഥനായും രാജരാജേശ്വരനായും പരമശിവൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പക്ഷേങ്കിൽ ഗണപതിയുടെ പേരിലാണ് ഈ അറിയപ്പെടുന്നത്. ഉപദേവതയായ ഗണപതി, മഹാഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇത് മയ്യിലാണ്. മയ്യിൽ നിന്ന് വലതോട്ടേക്ക് ഒരു നൂറും ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വാഹനങ്ങൾ വെക്കാനുള്ള സൗകര്യമുണ്ട്. അതിമനോഹരമായ ഒരു ക്ഷേത്രക്കുളമാണ് വേളം മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ. ക്ഷേത്രത്തിന് തൊട്ട് മുമ്പ്, അതായത് റോഡിൻ്റെ മറുവശത്തായിട്ടാണ് ഈ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ഈ അടുത്ത കാലത്തായി നവീകരിച്ച് മനോഹരമാക്കിയൊരു കുളം. കുളത്തിൻ്റെ കവാടത്തിൽ തന്നെ രണ്ട് കന്യകമാരോ നർത്തകിമാരോ ദേവതമാരോ അറിയില്ല, മനോഹരമായ രണ്ട് ശില്പങ്ങൾ പൂർണ്ണരൂപത്തിൽ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. കുളത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു നോട്ടീസ് ബോർഡ് കാണാം. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പതിച്ചൊരു ബോർഡാണിത്. അതിൽ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അമ്പല ദർശനത്തിന് മുമ്പേ നമ്മൾ കൈകാലുകളിൽ ശുദ്ധി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾ ദേഹശുദ്ധി വരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ക്ഷേത്രത്തിന് മുമ്പ് തന്നെ ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ പടവുകളെല്ലാം കെട്ടിയ മനോഹരമായ ഒരു ക്ഷേത്രക്കുളമാണ് ഇത്.
പടവുകളിൽ കിട്ടിയ പടവുകളുടെ സൗന്ദര്യം കണ്ട അത്ര മനോഹരമായി കിട്ടിയിട്ടുണ്ട്. അതേമാതിരി ഇടയിലിടയിൽ തൂണുകളും അതിൻ്റെ മുകളിൽ ബൾബുകളും, റോഡ് സൈഡിലുള്ള തൂണുകളിൽ ബൾബുകളും ഫിറ്റ് ചെയ്തിട്ട് മനോഹരമാക്കിയിരിക്കുന്നു ക്ഷേത്രക്കുളം. സൈഡിലെല്ലാം പടവുകളെല്ലാം അതിഗംഭീരമായ പടവുകളാണ്. വലിയ വലിയ കല്ലുകളാണ്. സാധാരണ കല്ലിൻ്റെ ഒരു സൈസും കൂടി വലുപ്പമുള്ള കല്ലുകളാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. ചുറ്റിനും ചതുരത്തിൽ ഉള്ള ഏകദേശം ഒരു സമചതുരാകൃതിയിലുള്ള അതിമനോഹരമായൊരു വിശാലമായ കുളം. കുളത്തിലേക്ക് പ്രവേശന കവാടാണത്. ഒരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. വസ്ത്രം മാറാൻ അവിടെ ഒരു റൂമുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ വന്ന് കുളിക്കാം. കുളിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനവും നടത്താവുന്നതാണ്. ഒത്തിരി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശന കവാടമാണിത്. റോഡിൻ്റെ ഇരുകരകളിലായി ക്ഷേത്രവും ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നു. വേളം ക്ഷേത്രത്തെക്കുറിച്ച് സാധാരണയായി കേൾക്കുന്നത് അതൊരു ഗണപതി ക്ഷേത്രം എന്നതാണ്. പക്ഷേ ഇവിടുത്തെ യഥാർത്ഥ പ്രതിഷ്ഠാസങ്കല്പം കൂടുതലും സങ്കീർണവും ആഴത്തിലുള്ളതുമാണ്. ഗണപതി ക്ഷേത്രം എന്ന് അറിയപ്പെടുമ്പോഴും ഇത് യഥാർത്ഥത്തിൽ ഒരു ശിവക്ഷേത്രമാണ്. ഇവിടെ ഭഗവാൻ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളിൽ കുടികൊള്ളുന്നു. വിശാലമായ നടപ്പന്തൽ ക്ഷേത്രത്തിന് മുൻഭാഗം മുഴുവൻ അനാവരണം ചെയ്തിരിക്കുന്നു. മേൽക്കൂരയെ താങ്ങി നിർത്തുന്നത് അനേകം വലിയ തൂണുകൾ കൊണ്ടാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്നതിലും വലിയ ബലിബിംബം, അതിനു മുന്നിലായി കരിങ്കലിൽ തീർത്ത ദീപസ്തംഭം. ക്ഷേത്രത്തിന് തെക്ക് കിഴക്കേ മൂലയിലായിട്ടാണ് വഴിപാട് കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യപരമായ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. വേളം മഹാഗണപതി ക്ഷേത്രം, അതായത് വേളത്തപ്പൻ എന്ന പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു ശിവക്ഷേത്രമാണ്. രാജരാജേശ്വരൻ, വൈദ്യനാഥൻ എന്നിങ്ങനെ രണ്ട് സങ്കല്പങ്ങളിൽ ശിവൻ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഇവയിൽ രാജരാജേശ്വരൻ്റെ കോവിലിൻ്റെ തെക്കോട്ട് ദർശനം നൽകി നിൽക്കുന്ന ഗണപതിക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. മഹാഗണപതി, രാജരാജേശ്വരൻ, പെരുന്തൃക്കോവിലപ്പൻ എന്നിവരുടെ പ്രതിഷ്ഠകളുള്ളൊരു ക്ഷേത്രമാണിത്. ചുറ്റുമതിലിന് തൊട്ട് ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. അമ്പലത്തിന് മുന്നിലായി ഈ അടുത്ത കാലത്ത് നവീകരിച്ച ഒരു ക്ഷേത്രക്കുളവുമുണ്ട്.
രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ തെക്കേ ഇടനാഴിയിൽ തെക്കോട്ട് മുഖമായി മഹാഗണപതി, ഗണപതിയോട് ചേർന്ന് ദക്ഷിണാമൂർത്തി സങ്കല്പം. രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഇടനാഴിയിൽ പടിഞ്ഞാറോട്ട് മുഖമായി ശ്രീപാർവതി പ്രതിഷ്ഠ. ചുറ്റമ്പലത്തിന് വെളിയിൽ വടക്കോട്ട് പടിഞ്ഞാറേ മൂലയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവയൊക്കെ ചേർന്നതാണ് ഈ വേളം മഹാഗണപതി ക്ഷേത്ര സങ്കല്പം. ഉത്തര കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഗണപതിയുടെ അത്ഭുതകരമായ ശക്തി ചൈതന്യം കൊണ്ട് മറ്റു പല പ്രത്യേകതകൾ കൊണ്ടും അറിയപ്പെടുന്ന ക്ഷേത്രമാണ് വേളം മഹാഗണപതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത ഗണപതിക്ക് കൊമ്പ് വെച്ച് തൊഴുക എന്നതാണ്. മറ്റൊരു ഗണപതി ക്ഷേത്രത്തിലും ഈ ഒരു ചടങ്ങ് ഇല്ലെന്ന് തന്നെ പറയാം. തളിപ്പറമ്പ് രാജരാജേശ്വരൻ്റെ അത്രയും തന്നെ പ്രാധാന്യം കൽപ്പിക്കുന്ന രാജരാജേശ്വരൻ ഇവിടെ ഉണ്ടെങ്കിലും അതിലും പ്രാധാന്യം വൈദ്യനാഥനുണ്ട്. വൈദ്യനാഥനേക്കാളും പ്രാധാന്യം ഉപദേവതയായ ഗണപതിക്കാണുള്ളത്. സാക്ഷാൽ ഗണപതിയുടെ വലതുവശത്തെ കൊമ്പാണ് ഛേദിക്കപ്പെട്ടത്. എന്നാൽ ഇവിടുത്തെ ഗണപതിയുടെ ഇടതുവശത്തെ കൊമ്പാണ് ഛേദിക്കപ്പെട്ടത്. കൊമ്പ് വെച്ച് തൊഴുന്നതിൻ്റെ പ്രാധാന്യം ഇത് തന്നെയാണ്. രാജരാജേശ്വരൻ്റെ ഭാവത്തിലും വൈദ്യനാഥ സങ്കല്പത്തിലുമായി രണ്ട് ശിവക്ഷേത്രങ്ങൾ ഒരേ ചുറ്റമ്പലത്തിനുള്ളിൽ ഉള്ളത് തന്നെ കേരളത്തിൽ തന്നെ ഇതാദ്യമായുള്ളൊരു ക്ഷേത്രമാണ്. അതേപോലെ തന്നെ ദേവൻ രാജരാജേശ്വരൻ ആണെങ്കിലും ഉപദേവതയായ ഗണപതിക്കാണ് അധിക പ്രാധാന്യവും പ്രശസ്തിയും അറിയപ്പെടുന്നു എന്നെങ്കിലും പ്രത്യേകതയുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇത്തരത്തിൽ മഹാഗണപതിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ തന്നെ വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കണ്ണൂർ ജില്ലയിലെ ഒരേ ഒരു ക്ഷേത്രവും വേളം മഹാഗണപതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്ര സങ്കേതത്തിലെ വൈദ്യനാഥ ക്ഷേത്രത്തിന് ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ആദ്യ ഈ ക്ഷേത്രത്തിൽ ആദ്യമായി പ്രതിഷ്ഠിക്കപ്പെട്ടതും ഈ വൈദ്യനാഥ ക്ഷേത്രം തന്നെയാണ്. ഏറ്റുമാനൂർ, വൈക്കം തുടങ്ങിയ മഹാക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയ ഖരമഹർഷിയാണ് ഇവിടെയും ദേവപ്രതിഷ്ഠ നടത്തിയത് എന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രം വേളത്ത് തന്നെ മറ്റൊരിടത്ത് ഉണ്ടായിരുന്നതാണെന്നും അക്കാലത്ത് രണ്ട് ക്ഷേത്രങ്ങളും ശാന്തി നടത്തിയിരുന്ന തിരുമേനിയുടെ സൗകര്യാർത്ഥം വേളം ക്ഷേത്രത്തിനോട് ചേർന്ന് മാറ്റി പ്രതിഷ്ഠിച്ചതാണെന്നും പറയപ്പെടുന്നു. ഗോശാലകൃഷ്ണ സങ്കല്പത്തിലാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠ. ശ്രീകൃഷ്ണ സന്നിധിയിൽ വെച്ച് വിവാഹങ്ങൾ നടക്കാറുണ്ട്. വിഘ്നങ്ങളകറ്റാൻ വിഘ്നേശ്വരനെ തേങ്ങയുടക്കുന്ന സ്ഥലം ക്ഷേത്രത്തിന് വെളിയിലായിട്ടാണ്. ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിന് വെളിയിൽ തെക്ക് ഭാഗത്തായിട്ടാണ് ഈ തേങ്ങയുടക്കുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലത്ത് ചെമ്പ് പാകിയ ശ്രീകോവിലും നമസ്കാര മണ്ഡപവും ചുറ്റമ്പലവുമായിരുന്നെന്നും അത് പിന്നീട് അഗ്നിക്കിരയാകുകയും അതിനുശേഷം ശ്രീകോവിലിൽ മാത്രം ഓടുമേഞ്ഞ് പുതുക്കിപ്പണിയുകയും ചെയ്യുകയും ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ശ്രീകോവിലിൻ്റെ ദൃശ്യം.
ഇടൂഴി ഇല്ലം, ചെങ്ങിനശ്ശേരി ഇല്ലം, മാക്കന്തേരി ഇല്ലം എന്നീ ബ്രാഹ്മണ കുടുംബാംഗങ്ങളുടെ ഊരാൺമയിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് മറ്റു രണ്ട് ഇല്ലക്കാർ സ്വയം ഒഴിഞ്ഞതോടുകൂടി മാക്കന്തേരി ഇല്ലക്കാരുടെ മാത്രം ഊരാൺമയിലായി ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ക്ഷേത്രഭരണം ഹിന്ദുമത ധർമ്മ സ്ഥാപന വകുപ്പ് ഏറ്റെടുത്തു. ക്ഷേത്രഭരണം നടത്തിപ്പിന് എക്സിക്യൂട്ടീവ് ഓഫീസറിനെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ക്ഷേത്രഭരണം നിർവഹിച്ചു പോന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഇവിടെ രൂപം കൊണ്ട ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ശ്രമഫലമായി സമിതിയുടെ അപേക്ഷ പരിഗണിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഹിന്ദുമത ധർമ്മസ്ഥാപന വകുപ്പ് എക്സിക്യൂട്ടീവ് ഓഫീസർ പിൻവലിക്കുകയും പകരം നാട്ടുകാരുടെ പ്രതിനിധികളായ പാരമ്പര്യേതര ട്രസ്റ്റി ബോർഡിനെ നിയമിക്കുകയും ചെയ്തു. ട്രസ്റ്റി ബോർഡ് ചെയർമാനെ ക്ഷേത്രഭരണം ഏൽപ്പിക്കുകയും ചെയ്തു. എല്ലാ വർഷവും മീനം ഇരുപതിന് രാജരാജേശ്വരൻ്റെയും ശ്രീകൃഷ്ണൻ്റെയും മീനം ഇരുപത്തിനാലിന് തെക്കേടത്ത് ശിവൻ്റെയും പ്രതിഷ്ഠാദിനങ്ങളായി ആചരിക്കുവാനും ശിവരാത്രിക്ക് മൂന്ന് തിടമ്പുകൾ രാജരാജേശ്വരൻ, ശിവൻ, കൃഷ്ണൻ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഉത്സവം ഗംഭീരമാണ്. മൂന്ന് തിടമ്പുകളും ഒരുമിച്ച് എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ഉത്സവം വളരെ അപൂർവമാണ്. അതുപോലെ മാംഗല്യഭാഗ്യത്തിനും സന്താനലബ്ധിക്കും ഗണപതിക്ക് പ്രാർത്ഥന നടത്തിയാൽ ഫലമുണ്ടാവുമെന്നാണ് വിശ്വാസം. വൈദ്യനാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തിയാൽ രോഗശാന്തി നേടുമെന്നും രാജരാജേശ്വരൻ നെയ്യമൃത് വെച്ച് തൊഴുതാൽ അകാല മൃത്യുവിൽ നിന്നും ഒഴിവാവുമെന്നും വിശ്വാസം. ശിവരാത്രി, മീനമാസത്തിലെ രണ്ട് പ്രതിഷ്ഠാ ദിനങ്ങളും വിദ്യാരംഭം, നിറപുത്തരി, വിഷുദിനം എന്നിവയാണ് ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട അടിയന്തരങ്ങൾ. ഇതിൽ വിനായക ചതുർത്ഥി, പ്രതിഷ്ഠാദിനങ്ങൾ എന്നീ ദിവസങ്ങൾ ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, നവകപൂജ, വലിയ വട്ടളപ്പായസം, ഉണ്ണിയപ്പം എന്നിവ നിവേദിക്കലുണ്ട്. കൂടാതെ കർക്കിടക മാസത്തിലെ ഭഗവതി സേവ, രാമായണ മാസ ആചരണം എന്നിവയും സമുചിതമായി ആചരിച്ചു പോരുന്നു. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയും തുലാമാസത്തിലെ തിരുവോണം, മേടം ഒന്ന് വിഷു ദിന, മലയാള മാസത്തിലെ കാർത്തികയും ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവിക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളുമാണ്. മീനം ഇരുപത്, ഇരുപത്തിനാല് എന്നീ പ്രതിഷ്ഠാ ദിനങ്ങളും ക്ഷേത്ര ദർശനത്തിന് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. മഹാഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഒറ്റ നിവേദ്യം, സ്വർണ്ണക്കൊമ്പ് സമർപ്പിക്കൽ, കളിയാട്ടം, അരവട്ടള, ഒരു വട്ടള പായസങ്ങൾ, പുഷ്പാഞ്ജലി, കറുകമാല, നിറമാല, നെയ്വിളക്ക്, രാജരാജേശ്വരന് നെയ്യമൃത്, നെയ്വിളക്ക്, നിറമാല, വൈദ്യനാഥന് ജലധാര, ക്ഷീരധാര, എണ്ണവിളക്ക്, പുഷ്പാഞ്ജലി, രുദ്രാഭിഷേകം, കൂവളമാല, കൃഷ്ണന് പാൽപ്പായസം, മാല തുടങ്ങിയ വഴിപാടുകളാണ്. അത്തരത്തിൽ ഉത്തര കേരളത്തിൻ്റെ മണ്ണിൽ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽ പ്രകൃതി രമണീയമായ ഗ്രാമനഗരമായ മയിൽ മയ്യിൽ നഗരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് വേളം ഗണപതി ക്ഷേത്രം. വിശ്വാസികൾക്ക് ഇവിടം ഒരു പുണ്യസങ്കേതവും ചരിത്രാന്വേഷികൾക്ക് ഒരു വിസ്മയവുമാണ്.
ഇവിടെ അടുത്ത് തന്നെയുള്ള ആളല്ലേ? അപ്പോൾ വേളം മഹാഗണപതി ക്ഷേത്രമാണ് ഇതല്ലേ? അപ്പോൾ ഈ വേളം മഹാഗണപതി ക്ഷേത്രത്തിൽ മെയിൻ പ്രതിഷ്ഠ ശിവനാണ്, പക്ഷെ അറിയപ്പെടുന്നത് ഗണപതിയാണ്.
ഗണപതി.
അന്ന് അതിൻ്റെ ഐതിഹ്യം അറിയാം?
അത് അങ്ങനെ അങ്ങനെ
അങ്ങനെ കൂടുതൽ അറിയില്ലല്ലേ?
അറിയില്ല.
ആ, ശ്രീകൃഷ്ണന്റെ ഉപക്ഷേത്രമായിട്ട് ഉപദേവതയായിട്ട് ശ്രീകൃഷ്ണനുണ്ട്, പരമശിവനും മെയിൻ ഇതാണ്, ഗണപതി ഉപദേവതയാണല്ലേ?
ആ, പുറകിൽ. ആ ആ
പക്ഷെ ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
വേളം മഹാഗണപതി ക്ഷേത്രം എന്നാണ് പറയുന്നത്.
വേളം മഹാഗണപതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയാണ് കേട്ടോ.
നല്ല അമ്പലം. പിന്നെ
വേളം മഹാഗണപതി ഗണപതി ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും രാജരാജേശ്വരനാണ്.
രാജരാജേശ്വരനും
രാജരാ രാജരാജേശ്വരനും വൈദ്യനാഥനുമായി ശിവഭഗവാൻ തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
വൈദ്യനാഥനും
പാർവതി ദേവിയും ശ്രീകൃഷ്ണനും ഉപദേവതമാരായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളും.
ഗണപതി ഗണപതിക്കും
ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഗണപതി പക്ഷെങ്കിൽ ഉപദേവതയാണ്, എങ്കിലും ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രം. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും വേളം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാരായിരുന്ന ചില ബ്രാഹ്മണ കുടുംബങ്ങളും മാക്കന്തേരി ഇല്ലവും പറമ്പത്തുള്ളി ഇല്ലവും എന്നിവർ തമ്മിലുള്ള അധികാര തർക്കമാണ് വേളം ക്ഷേത്രത്തിൻ്റെ പിറവിക്ക് കാരണമായത്. ക്ഷേത്രക്കുളത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന വഴിയിൽ രണ്ടാമത് ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയ പാട് തന്നെ ഒരുപാട് മീനുകൾ വന്ന് കാലിലെല്ലാം കൊത്താൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കാലിലുള്ള മണ്ണുകളെല്ലാം വൃത്തിയാക്കുന്നതാണ്. മീനിന് ചെയ്യാൻ പറ്റുന്ന ഉപകാരം ഇത് മാത്രമല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമായി ഷെയർ ചെയ്ത് കൊടുക്കുക.
വഴിപാട് അന്നേരം തന്നെ കിട്ടി.
ആ
പാൽപ്പായസം വഴിപാട് പന്ത്രണ്ട് മണിക്ക് ശേഷം കിട്ടും.
പാൽപ്പായസം അല്ലേ?
ഇനിയപ്പം നെയ്പ്പായസം കിട്ടി.
നെയ്പ്പായസം കിട്ടി.